കുഫാറുകൾ അവർ നശിക്കാൻ കാരണമാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അവിടുത്തെ ഇങ്ങനെ മത്സരങ്ങൾ നബി സംഘടിപ്പിക്കാറുണ്ടായിരുന്നു. അപ്പോൾ നബിയുടെ വാഹന മൃഗത്തെ പൊതുവെ ഒരു മൃഗവും എന്ത് ചെയ്യൂല, അതിന് മുന്നിലെത്തുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാഹന മൃഗം തന്നെയാണ് എപ്പോഴും മുന്നിലെത്തുക. എന്നാൽ ഒരു ദിവസം ഒരു അറാബി തന്റെ ഒട്ടകത്തെയും കൊണ്ട് അങ്ങ് പാഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൃഗത്തെ മറികടന്നു, നബിയെ തോൽപ്പിച്ചു ഈ മത്സരത്തിൽ. അപ്പൊ സഹാബത്തിനത് പ്രയാസം തോന്നി. സഹാബത്തിനത് അക്കാര്യം മനസ്സിൽ അവർക്ക് പ്രയാസം തോന്നി. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ ദുനിയാവിൽ എന്തെങ്കിലും ഉയർന്നിട്ടുണ്ടോ, ബുഖാരി റിവായത്ത് ചെയ്ത ഹദീസാണിത്, ദുനിയാവിൽ എന്ത് പൊങ്ങിയിട്ടുണ്ടോ അള്ളാഹു അതിനെ താഴ്ത്താതിരിക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ് ആ വിഷയത്തെ കൈകാര്യം ചെയ്തത്. കാരണം ഇത് ഒരു ദുനിയാവിന്റെ കാര്യം മാത്രമേ, ഈ ഒട്ടകം എന്നത് അത് പൊങ്ങിയിട്ടുണ്ടോ അത് താഴും. നിങ്ങൾ നോക്കിക്കോളൂ, ദുനിയാവിന്റെ ചരിത്രം എടുത്ത് നോക്കിയാൽ എവിടെ ആര് എന്തിൽ എന്ത് ഏത് ഏത് മേഖലയാകട്ടെ ദുനിയാവിന്റെ അതിൽ പൊങ്ങി വളരെ ഉയർത്തിൽ ജനങ്ങളെല്ലാവരും ആദരിക്കുന്ന, അല്ലെങ്കിൽ ഒരുപാട് ഈ ജനങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ആരാധകരുള്ള ഏത് വിഭാഗമാകട്ടെ, ഇതെല്ലാം ഒരു കാലത്തേക്ക് മാത്രമാണ്. പിന്നീട് നേരെ താഴെ പോകുന്നത് കാണാം. ദുനിയാവിൽ അള്ളാഹുവിന്റെ നടപടിക്രമമാണ്. കാരണം ദുനിയാവ് അങ്ങനെയാണ്, അള്ളാഹു അതിനെ പൊങ്ങാൻ സമ്മതിക്കില്ല. അത് വല്ലാതെ പൊങ്ങിയിട്ടുണ്ടോ അപ്പം മനസ്സിലാക്കി ഇത് താഴാൻ സമയമായിട്ടുണ്ട്, ഇത് താഴാൻ വീഴാൻ സമയമെടുത്തിട്ടുണ്ട്. അത് ദുനിയാവിന്റെ ചരിത്രം അങ്ങനെയാണ്, അള്ളാഹു അങ്ങനെയാണ് ദുനിയാവിനെ നിശ്ചയിച്ചിട്ടുള്ളത്. എന്നാൽ എന്നെന്നും നിലനിൽക്കുന്ന ഉയർച്ച അതെന്തിനാണ്? ദീനിനാണ്, ദീനിനാണ്. ആ ഉയർച്ച ഒരിക്കലും അവസാനിക്കുകയില്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദീനിന്റെ ഉയർച്ച അതൊരിക്കലും അവസാനിക്കുകയില്ല. അള്ളാഹുവിന്റെ നബിമാർ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ ജീവിതത്തിൽ അവർ ഉയർന്നുയർന്നു പോവുകയുണ്ടായിട്ടുള്ളൂ. കാരണം അവരുടെ അടിസ്ഥാനം അത് ദീനാണ്. എന്നാൽ ദുനിയാവിന്റെ കാര്യമാണ് എന്താണോ, ദീനുമായി ബന്ധമില്ലാത്ത ദുനിയാവിന്റെ എന്ത് കാര്യമുണ്ടോ അത് നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും, അത് ഒരു പരിധി വരെ മാത്രമേ ഉയരുകയുള്ളൂ. അത് അള്ളാഹു താഴ്ത്തുക തന്നെ ചെയ്യും. കാരണം അദ്ദുനിയ എന്ന് പറഞ്ഞാൽ തന്നെ അത് തണതാണ്, ദുനുവാണ് സൂചിപ്പിക്കുന്നത്. ദുനു എന്താണ്? അത് താഴ്ന്നതാണ്, നിലവാരം കുറഞ്ഞതാണ്. അതുകൊണ്ട് അള്ളാഹു അതിന് അത്രേ അതിനെ മേയാൻ വിടുകയുള്ളൂ. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ താഴ്ത്തിക്കളയും. ഇത് വലിയ പാഠം നമുക്ക് നൽകുന്നു. ദുനിയാവിന്റെ പിന്നാലെ നമ്മൾ പരിധി വിട്ടു പോകാൻ നിന്നാൽ തഅബ് മാത്രമായിരിക്കും ഫലം, ക്ഷീണവും അതുപോലെ നമ്മൾ തളർന്നു പോകലും മാത്രമായിരിക്കും അതിന്റെ ഫലം. അതുകൊണ്ട് അത് ആഖിറത്തിലേക്ക് നമ്മെ സഹായിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുക. കാരണം അള്ളാഹു നമ്മെ പടച്ചത് അവനെ ഇബാദത്ത് ചെയ്യാനാണ്. ദുനിയാവ് അള്ളാഹു പടച്ചത് നമുക്ക് വേണ്ടിയാണ്.
ദുനിയാവ് അള്ളാഹു പടച്ചത് നമുക്ക് വേണ്ടി. എന്നാൽ നമ്മ അള്ളാഹു എന്തിനാണ് പഠിച്ചത്? അവനെ ഇബാദത്ത് ചെയ്യാൻ. അപ്പോൾ നമ്മെ അള്ളാഹു എന്തിനു വേണ്ടി പടച്ചുവോ അത് മറന്ന് നമുക്ക് വേണ്ടി പടച്ചതിന്റെ പിന്നാലെ നമ്മൾ പോകരുത്. അതൊക്കെ നമുക്ക് വേണ്ടി തന്നെയാണ്, അത് വരിക തന്നെ ചെയ്യും. അള്ളാഹു നമ്മെ എന്തിനു പടച്ചോ ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ നീങ്ങിയാൽ നമുക്ക് വേണ്ടി അള്ളാഹു നിശ്ചയിച്ചത് വരിക തന്നെ ചെയ്യും.